അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ധാരാളം ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധമായ റജബ് മാസം വരുമ്പോൾ ഏതൊരു മുഅ്മിനായ മനുഷ്യൻ്റെയും മനസ്സിൽ എന്തോ വലിയൊരു പവിത്രത തുളുമ്പി നിൽക്കും. കാരണം അള്ളാഹു വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. മാത്രമല്ല, റജബ് മാസം വലിയ രീതിയിൽ മഹത്വമുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് റജബ് മാസം വലിയ ഇഷ്ടമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ മനുഷ്യർ വലിയ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു ദിവസമാണ് റജബ് ഒന്നും റജബ് ആദ്യ രാവും. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങൾ പറഞ്ഞതിൽ ഒന്നാമതായി പറഞ്ഞ സമയമാണ് റജബ് ആദ്യ രാവ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ റജബ് ആദ്യ രാവ് ഒരിക്കലും പാഴാക്കി കളയരുത്. അതുപോലെ തന്നെ റജബ് ആദ്യ വെള്ളിയാഴ്ച രാവും നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ആ രാവും ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. മാത്രമല്ല, റജബ് ഇരുപത്തേഴാം രാവും ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ മനസ്സിലാക്കി ആ സമയത്ത് അള്ളാഹുവിന് ധാരാളം ഇബാദത്തെടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കുകയും ചെയ്യുക. കാരണം ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളാണ് അത്. നമുക്കറിയാം, ഇന്ന് ധാരാളം ആളുകളും വലിയ കടക്കെണിയിൽ കുടുങ്ങി സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. നമുക്ക് ജീവിതത്തിൽ നല്ല സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ സമ്പത്ത് പ്രധാന ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും പാർപ്പിടത്തിനായാലും നമ്മുടെ ജീവിതത്തിലെ മറ്റു പല കാര്യങ്ങൾക്കുമൊക്കെ പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പണമില്ലാതെ നമുക്ക് ദുനിയാവിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ദുനിയാവിലെ ജീവിതത്തിന് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് സ്വന്തം മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും നാടിനെയും ഒക്കെ വിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയി വർഷങ്ങളോളം രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും അവരുടെ യുവത്വ കാലത്ത്, അവരുടെ ആരോഗ്യമുള്ള കാലത്ത് അവർ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും ഒക്കെ വിട്ട് മറ്റു രാജ്യങ്ങളിലാണ് അവർ സമയം ചിലവഴിക്കുന്നത്. അത് അവിടെ ജോലി ചെയ്ത് പണമുണ്ടാക്കി സ്വന്തം കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് കഷ്ടപ്പെട്ടു പോകുന്നത്. എന്നിട്ട് അവർ ജോലി ചെയ്യാൻ കഴിയാതെ പ്രായമാകുമ്പോൾ അവർ ആ സമയത്താണ് അവർ പ്രവാസ ലോകം വിട്ടിട്ട് സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മാതാപിതാക്കളുടെയുമൊക്കെ കൂടെ താമസിക്കാൻ അവർ വരുന്നത്. അവർ പ്രവാസ ലോകത്തേക്ക് പോയതിന് ശേഷമുള്ള മാസങ്ങളുടെയും വർഷങ്ങളുടെയും കണക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് മാസങ്ങളും വർഷങ്ങളും മാത്രമേ അവർ സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും കൂടെ കഴിഞ്ഞിട്ടുണ്ടാകുകയുള്ളൂ. എന്നാൽ ഒരുപാട് വർഷം മറ്റു രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവസാനം അവർക്ക് പ്രായമാകുമ്പോൾ അവർ അധ്വാനിക്കാൻ കഴിയാതെ വരുമ്പോൾ പ്രവാസലോകം നിർത്തി അവർ അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ ധാരാളം ആളുകളും കടക്കാരായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ ഇങ്ങനെ കടക്കാരായിട്ട് അവർ വീട്ടിൽ വന്നാൽ വീണ്ടും വീട്ടിലെ ചിലവും മറ്റു പ്രാരാബ്ദങ്ങളുമൊക്കെ കഴിയുമ്പോൾ അവർ വീണ്ടും വലിയ കടക്കാരായി വരികയാണ്. കാരണം അവർക്ക് പിന്നീട് ജോലിയില്ല, ജോലിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും, പല രോഗങ്ങളും വന്നിട്ടുണ്ടാവും, പ്രായമായതാണ്. ഇങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. ഇങ്ങനെയുള്ള പ്രവാസികളെപ്പറ്റി മറ്റുള്ള ആളുകൾ പറയുക ഇങ്ങനെയായിരിക്കും: അവൻ ഗൾഫുകാരനല്ലേ, അവൻ ആകുന്ന കാലത്ത് ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ടാകും, നമ്മളെപ്പോലല്ല, നമുക്ക് ഇപ്പോഴും കൂലിപ്പണിയെടുത്ത് ജീവിക്കേണ്ട അവസ്ഥയാണ്, അവരൊക്കെ ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ടാകും എന്നായിരിക്കും മറ്റുള്ള ആളുകൾ പറയുക. മാത്രമല്ല, ആരും ഒന്ന് സഹായിക്കുക പോലും ചെയ്യില്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം നൽകിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ധാരാളം സമ്പത്തുള്ള ആളുകളൊക്കെ പാവപ്പെട്ട ആളുകളെ മനസ്സിലാക്കി, അവരുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി പാവപ്പെട്ടവരെ സഹായിക്കുക. മാത്രമല്ല, ധാരാളം സമ്പത്ത് ഉണ്ട് എന്ന് കരുതി അനാവശ്യമായിട്ട് സമ്പത്ത് ചിലവഴിക്കാതിരിക്കുക. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് സമ്പത്ത് നൽകിയത്. അത് അവനിക്ക് തിരിച്ചെടുക്കാൻ ഒരു നിമിഷം പോലും വേണ്ടിവരില്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക്, ജീവിതത്തിൽ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെയും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ധാരാളം മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകുവാൻ നമ്മൾ ജീവിതത്തിൽ ഓതേണ്ട, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നാം എല്ലാവരും ഓതുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഓ സ്വഹാബാക്കളെ, നിങ്ങൾ സന്തോഷിച്ചോളൂ, കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കുന്ന ഒരു സൂറത്താണ് ഇറങ്ങിയത് എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സൂറത്ത് ഏതാണ് എന്നറിയണ്ടേ? ആ സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്ത ആ സൂറത്താണ് അലം നശ്റഹ് ലക സദ്റക് എന്ന ഈ സൂറത്ത്. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെക്കുറിച്ച് പറയുന്നു, നമ്മുടെ ഹലാലായ പല കാര്യങ്ങളും എളുപ്പമാക്കാൻ ഈ സൂറത്ത് സഹായിക്കുന്നു എന്ന്. അതായത് ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ മാനസികമായിട്ടൊരു പ്രയാസങ്ങളോ വിഷമങ്ങളോ ടെൻഷനുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഈ സൂറത്ത് പതിവായി ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും നൽകുക. മാത്രമല്ല, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നൽകും. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുകയുമില്ല. ഈ സൂറത്ത് നിങ്ങൾ റജബ് മാസത്തിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. റജബ് മാസം അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട ഒരു മാസമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സൂറത്ത് റജബിൻ്റെ ആദ്യ രാവിലും എല്ലാ വെള്ളിയാഴ്ച രാവിലും മാത്രമല്ല എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിങ്ങൾക്ക് ഹാസിലാക്കി തരും. മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഇത് പതിവാക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അള്ളാഹു നൽകില്ല. മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷവും സമാധാനവും നൽകും. എന്നാൽ ചില പണ്ഡിതന്മാർ പറയുന്നു, ഈ സൂറത്ത് മന്ത്രിച്ച് വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും എളുപ്പമാകുന്നത് നിനക്ക് തന്നെ കാണാൻ കഴിയുമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സൂറത്ത് എല്ലാവരും റജബ് മാസത്തിൻ്റെ ആദ്യ രാവിലും വെള്ളിയാഴ്ച രാവിലും മാത്രമല്ല എല്ലാ ദിവസത്തിലും ഈ സൂറത്ത് ധാരാളം ഓതാൻ ശ്രമിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാത്രമല്ല ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നിങ്ങൾക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ലത് പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.